പ്രമുഖ വ്യവസായി എം.എ. യൂസഫ് അലിയുടെ ഗൾഫ് സ്ട്രീം 550 വിമാനം വിൽപ്പനയ്ക്ക് വെച്ചു. സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ വിൽക്കുവാനും വാങ്ങുവാനും സഹായിക്കുന്ന സ്റ്റാൻഡൻ ആൻഡ് പാർട്ട്നേഴ്സ് ഏവിയേഷൻ കമ്പനിയാണ് വിമാനം വിൽപ്പനയ്ക്കായി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2016-ലാണ് യൂസഫ് അലി വിമാനം സ്വന്തമാക്കിയത്. അന്ന് ഏകദേശം 350 കോടി രൂപയായിരുന്നു വിമാനത്തിന്റെ വില. ലെഗസി 650 എന്ന വിമാനത്തിന് ശേഷമാണ് യൂസഫ് അലി ഗൾഫ് സ്ട്രീം 550 വാങ്ങിയത്. അമേരിക്കയിലെ വെർജീനിയ ആസ്ഥാനമായുള്ള ജനറൽ ഡൈനാമിക്സിന്റെ ഉടമസ്ഥതയിലുള്ള ഗൾഫ് സ്ട്രീം എയ്റോസ്പേസാണ് വിമാനത്തിന്റെ നിർമ്മാതാക്കൾ. 16 യാത്രക്കാർക്ക് ഈ വിമാനത്തിൽ യാത്ര ചെയ്യാം. ഇതുവരെ 3065 മണിക്കൂർ വിമാനം പറന്നിട്ടുണ്ട്. റോൾസ് റോയ്സിന്റെ എഞ്ചിനാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം 483 കോടിയോളം രൂപ വില വരുന്ന G600 എന്ന വിമാനം കഴിഞ്ഞ ഏപ്രിലിൽ യൂസഫ് അലി വാങ്ങിയിരുന്നു. ഈ വിമാനം ഗൾഫ് സ്ട്രീം കമ്പനി നിർമ്മിച്ചിറക്കിയത് 2023 ഡിസംബറിലാണ്. 6600 നോട്ടിക്കൽ മൈൽ വരെ വിമാനത്തിന് പറക്കാനാവും. വിമാനത്തിൽ 19 പേർക്ക് വരെ സഞ്ചരിക്കാനാവും. ബാബു എടയൂർ, news desk, media vision.